കോതമംഗലം രൂപതയിലെ സെൻറ് തോമസ് പള്ളിയുടെ നാരങ്ങാനം കുരിശടി പ്രശ്നം അതിരൂക്ഷമായി വീണ്ടും മുന്നോട്ട് പോവുകയാണ്. വനം വകുപ്പ് വീണ്ടും അകാരണമായി നിയമ നടപടികൾ സ്വീകരിക്കുന്നു എന്നതാണ് വലിയൊരു ആരോപണം. ജില്ലാ കലക്ടറുടെ തന്നെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ യാതൊരു നടപടികൾ ഉണ്ടാകില്ല എന്ന് ഉറപ്പു നൽകിയെങ്കിലും ഇപ്പോൾ കോതമംഗലം രൂപത വികാരി ജനറൽ ഉൾപ്പെടെയുള്ളവർക്കെതിരെ വീണ്ടും നടപടി കടുപ്പിച്ചിരിക്കുകയാണ് വനം വകുപ്പ്. ഇത് അത്യധികം പ്രതിഷേധാത്മകമാണ് എന്ന് തന്നെയാണ് വിശ്വാസി സമൂഹം വിലയിരുത്തുന്നത്. നമ്മുടെ കൂടെ പള്ളിയുടെ വികാരി തന്നെ ഇപ്പോൾ ചേരുന്നുണ്ട്. അച്ഛാ, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പ്രശ്നങ്ങൾ രൂക്ഷമായിരുന്നു. ഇവിടെയുള്ള വിശ്വാസികൾക്കടക്കമുള്ളവർക്കെതിരെ കേസെടുത്തിരുന്നു. വീണ്ടും ഇത് യാതൊരു പ്രശ്നവുമില്ല എന്ന് അധികൃതർ അറിയിച്ചിട്ടും വീണ്ടും തുടർ നടപടിയുമായി വനം വകുപ്പ് മുന്നോട്ട് പോവുകയാണ്. എന്താണ് ഇപ്പോൾ ലേറ്റസ്റ്റായി വന്നിരിക്കുന്ന നടപടികൾ?
കുരിശ് ആയിട്ട് ബന്ധപ്പെട്ട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഒരു കേസെടുത്തായിരുന്നു, കുരിശ് അവിടെ വെച്ചതുമായിട്ട് ബന്ധപ്പെട്ട്. അതിനുശേഷമുള്ള രണ്ടാമതൊരു കേസ് വന്നത് ദുഃഖവെള്ളിയാഴ്ച പരിഹാര പ്രദക്ഷിണം അങ്ങോട്ട് നടത്തിയതുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ അവർ കോതമംഗലം രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ വിൻസെന്റ് നെടുങ്ങാട്ട്, രൂപത ചാൻസലർ ജോസ് കുളത്തൂര്, പിന്നെ അന്ന് അതിൽ പങ്കെടുത്ത കുറേ പേര്, ആരൊക്കെയോന്ന് കൃത്യം അറിയില്ല. അപ്പോൾ വികാരി എന്നുള്ള നില എൻ്റെ പേരിലും കേസുണ്ടെന്ന് അറിയാനായിട്ട് സാധിച്ചത്. അപ്പോൾ അതിൻ്റെ നോട്ടീസായിട്ട് ഇതിൽ വന്നായിരുന്നു. അപ്പോൾ നോട്ടീസ് ഞങ്ങൾ കൈപ്പറ്റുന്നില്ല. കാരണം വനം വകുപ്പാണ് കയ്യേറ്റം നടത്തിയിരിക്കുന്നത്, ഞങ്ങളല്ല. ഞങ്ങൾ കൈവശ ഭൂമിയിൽ ഞങ്ങൾക്ക് അവകാശപ്പെട്ട രീതിയിൽ കുരിശ് വയ്ക്കുകയേ ചെയ്തിട്ടുള്ളൂ. അതിനപ്പുറത്തേക്ക് വനം കയ്യേറുന്ന ഒരു രീതിയിൽ ഞങ്ങൾ പോയിട്ടില്ല. ആ ഒരു ഉറപ്പുള്ളത് കൊണ്ട് ഞങ്ങൾ അങ്ങനെ ഒരു നോട്ടീസ് കൈപ്പറ്റാനോ ഒന്നും തയ്യാറാകാത്തത്.
മറ്റൊരു കാര്യം, നമ്മുടെ ഈ സ്ഥലം പള്ളിയുടെ വക സ്വത്ത് തന്നെയാണ് എന്ന് ആധികാരികമായ രേഖകൾ സമർപ്പിച്ചിട്ടും വനം വകുപ്പ് അത് അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണോ?
വനം വകുപ്പ് ഇപ്പോഴും അവരുടെ വനം റിസർവ് ഫോറസ്റ്റ് സ്റ്റേറ്റസിലാണ് എന്നാണ് പറയുന്നതിനെ പറ്റി. അതിന് അവർക്ക് പഴയ BTR എന്ന് പറയുന്നത് ബേസിക് ടാക്സ് രജിസ്റ്റർ വെച്ചാണ് അവർ പറയുന്നത്. പക്ഷെ അതിന് ശേഷമുള്ള കാര്യങ്ങൾ അവിടെ എന്തുമാത്രം ആൾക്കാർ വന്നു, എന്തുമാത്രം ട്രാൻസാക്ഷൻസ് നടത്തിയിട്ടുണ്ട്, സ്ഥല വിൽപ്പന കൈമാറ്റങ്ങളെല്ലാം നടന്നിട്ടുണ്ട്, കൃഷി ഇറങ്ങിയിട്ടുണ്ട്, പട്ടയ നടപടി ഉണ്ടായിട്ടുണ്ട്, ഇതെല്ലാം നടന്ന സംഭവങ്ങളാണ്. അതുകൊണ്ട് ആ ഒറ്റ രജിസ്റ്ററിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് വനഭൂമിയാണെന്ന് പറയുക എന്ന് പറയുന്നത് തീർത്തും തെറ്റായ നടപടിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിലവിലുള്ള അവസ്ഥ അനുസരിച്ച് പള്ളിക്ക് എന്തുകൊണ്ടും അവകാശപ്പെട്ട സ്ഥലമാണ്. അതുപോലെ തന്നെ സമാനമായ രീതിയിലുള്ള സ്ഥലങ്ങളാണ് ബാക്കിയുള്ളവരുടെ എല്ലാം. അതുകൊണ്ട് ആ സ്ഥലങ്ങൾക്കെല്ലാം സംരക്ഷണം ആവശ്യമാണ്. അല്ലാതെ ഒരു കുരിശിൻ്റെ വിഷയം മാത്രമായിട്ടല്ല ഇത് കണക്കാക്കുക. അതിനേക്കാൾ ഉപരിയായിട്ട് അവിടെ താമസിക്കുന്ന ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കിട്ടണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആവശ്യം. അപ്പം അതിന് ആ കാര്യത്തിൽ കുരിശൊരു നിമിത്തമായെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അതിൽ അതുകൊണ്ട് അധികാരികളുടെ ഭാഗത്തു നിന്ന് സത്വരമായ നടപടികൾ കൃത്യമായ നടപടികൾ ഉണ്ടാകണമെന്ന് തന്നെയാണ് ആവശ്യപ്പെടുക.
തീർച്ചയായും ഈ നാരങ്ങാനം കുരിശുവാദത്തെ തുടർന്ന് കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ പലപ്പോഴും നടപടിക്രമങ്ങൾ ഇല്ല എന്ന് പറഞ്ഞെങ്കിലും പിന്നീട് വനംവകുപ്പ് ശക്തമായ നടപടിയായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കോതമംഗലം രൂപതാ വികാരി ജനറൽ ഉൾപ്പെടെയുള്ളവർക്കെതിരായിട്ടാണ് കേസ് വന്നിരിക്കുന്നത്. അതുപോലെ ഇടവക വികാരിയായ ജെയിംസ് ഐക്കരമറ്റത്തിനെതിരെയും ഇപ്പോൾ കേസ് വന്നിരിക്കുകയാണ്. പക്ഷേ ഇവർ ഈ നോട്ടീസ് കൈപ്പറ്റിയില്ല എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. ഇത് ഏറെ പ്രതിഷേധാർഹമായ ഒരു കാര്യം തന്നെയാണ്. വിശ്വാസി സമൂഹം ഒന്നടങ്കം പ്രതിഷേധവുമായി മുന്നോട്ട് വരും ദിവസങ്ങളിൽ പോകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കോതമംഗലം പള്ളിയിൽ നിന്നും റോജി ഇലവനാങ്കുഴി, shekinah news, Idukki.